ഏലപ്പാറയിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ഏലപ്പാറ പഴയ മാർക്കറ്റ് ഭാഗത്ത് ഓപ്പൺ വോളിബോൾ കോർട്ട് നിർമ്മിക്കാൻ idukki ജില്ലാ പഞ്ചായത്ത് ശ്രമങ്ങൾ തുടങ്ങി. ഈ ഭാഗത്തെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയാണ് വോളിബോൾ കോർട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഏലപ്പാറ പഞ്ചായത്തിലെ പഴയ മാർക്കറ്റ് ഭാഗത്താണ് വോളിബോൾ ഓപ്പൺ കോർട്ട് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് കടമുറികൾ അടക്കം നിർമ്മിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ കച്ചവടക്കാർ ഈ കെട്ടിടങ്ങൾ എടുക്കാതെ ഇവ കിടന്ന് നശിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്ന് ഏലപ്പാറ പഞ്ചായത്ത് താൽക്കാലികമായി ഇവിടെ മിനി MCF ആക്കി മാറ്റുകയായിരുന്നു. എന്നാൽ സാമൂഹ്യ വിരുദ്ധരുടെയും അടക്കം ശല്യം വർദ്ധിച്ചതോടെ സമീപവാസികൾ പരാതിയുമായി പഞ്ചായത്തിന് മുന്നിലെത്തി. ഇതോടെയാണ് ഇവിടെ മറ്റ് പ്രയോജനപ്രദമായ സംരംഭങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നത്. ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മലുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്ത് ഓപ്പൺ വോളിബോൾ കോർട്ട് നിർമ്മിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ആശ മാഡത്തോട് സംസാരിച്ചിട്ടുണ്ട്. അവരൊരു ഓപ്പൺ വോളിബോൾ കോർട്ടിന് വേണ്ടി ഫണ്ട് അനുവദിക്കാമെന്ന് വാക്കാൽ സമ്മതിച്ചിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ആ ഫണ്ട് കിട്ടി അങ്ങനെ കുട്ടികൾക്ക്, യുവാക്കൾക്ക് ഒരു കായിക വിനോദവും കൂടെ അവിടെ ഏർപ്പെടുന്നതിനും സന്മാർഗീയ
തോട്ടം മേഖലയായ ഏലപ്പാറയിലെ നിരവധി കായിക പ്രേമികൾക്ക് ഇത് ഏറെ പ്രയോജനപ്രദമായ ഒന്നാണ്. idukki ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനായുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. തുടർന്ന് ഫണ്ട് വകയിരുത്തി കാലതാമസം കൂടാതെ നിർമ്മാണം നടത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Peermade.